നമ്മുടെ കോത്തല പള്ളിയുടെ കൂദാശയൊക്കെ ഇങ്ങ് അടുത്തല്ലോ.
കൂദാശയാണെന്നൊക്കെ ഞാനും അറിഞ്ഞു. അമ്മേ, എന്താണ് ഈ കൂദാശ?
അതോ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരം ഒമ്പത് പത്ത് തീയതികളിലാണ്.
എന്താ മകരമോ? അതെന്താ അമ്മേ?
അതേ, പണ്ടൊക്കെ നമ്മുടെ അപ്പച്ചന്മാരും അമ്മച്ചിമാരുമൊക്കെ മലയാളത്തിലാണ് മാസങ്ങളുടെ പേര് പറഞ്ഞിരുന്നത്. മലയാളത്തിലെ ഒരു മാസത്തിന്റെ പേരാണ് മകരം.
ഓഹോ, അപ്പൊ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഏത് മാസമാണ്?
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികൾ.
അപ്പോ നമ്മുടെ ഈ പള്ളി എന്നാണ് സ്ഥാപിച്ചത്?
ആയിരത്തി ഒരുന്നൂറ്റി എട്ട് മകരത്തിലാണ് നമ്മുടെ കോത്തലപ്പള്ളി സ്ഥാപിച്ചത്. അതായത് ഈ വർഷം ജനുവരി നാം കൊണ്ടാടുന്നത് നമ്മുടെ തൊണ്ണൂറ്റി രണ്ടാമത്തെ പ്രതിഷ്ഠാ പെരുന്നാളാണ്.
അമ്മേ, നമുക്കിവിടെ ഇങ്ങനെ ഒരു പള്ളി വേണമെന്ന് ആരാ പറഞ്ഞേ?
നമ്മുടെ പൂർവ്വ മാതാപിതാക്കന്മാർ, അതായത് നമ്മുടെ അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കും ഈ ദേശത്ത് ഒരു പള്ളി വേണമെന്ന് ആഗ്രഹിക്കുകയും ഈ ആഗ്രഹം അവർ പരിശുദ്ധ പാമ്പാടി തിരുമേനിയോട് പറയുകയും ചെയ്തു. അങ്ങനെ അവർ ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ച് പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ തൃക്കരങ്ങളാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി കോത്തല ദേശത്തിന്റെ വിളക്കായ നമ്മുടെ ഈ കോത്തലപ്പള്ളി സ്ഥാപിക്കപ്പെട്ടു.
അത് ശരി. അപ്പോ പന്ത്രണ്ട് സ്ലീഹന്മാരുടെ നാമത്തിൽ വേണം നമ്മുടെ പള്ളി സ്ഥാപിക്കാൻ എന്ന് ആരാ പറഞ്ഞേ?
ഞാൻ പറഞ്ഞില്ലേ പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ കാര്യം? അദ്ദേഹം ദൈവകൃപയിൽ ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്ത ഒരു ദിവ്യ ശ്രേഷ്ഠനായിരുന്നു. ആ പരിശുദ്ധ പാമ്പാടി തിരുമേനിയാണ് നമ്മുടെ പള്ളി പന്ത്രണ്ട് സ്ലീഹന്മാരുടെ നാമത്തിൽ സ്ഥാപിക്കാം എന്ന് നിർദ്ദേശിച്ചത്.
അമ്മേ, നമ്മൾ ഈ മൺമറഞ്ഞു പോയവരെ ഓർക്കുകയും നമ്മുടെ പള്ളിയിൽ ശുശ്രൂഷ ചെയ്തിരുന്ന വൈദികരുടെ കബറിടം സന്ദർശിക്കുകയും ചെയ്തല്ലോ. അത് എന്തിനായിരുന്നു?
നന്നായി ഒരുക്കിയ സുഗന്ധക്കൂട്ടുപോലെയാണ് നമ്മുടെ പൂർവ്വ മാതാപിതാക്കന്മാരെ കുറിച്ചുള്ള ഓർമ്മ എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് വായിച്ചിട്ടില്ലേ മോളെ? നമ്മുടെ പിതാക്കന്മാരുടെയും നമ്മുടെ പള്ളിയിൽ ശുശ്രൂഷ ചെയ്ത് മൺമറഞ്ഞു പോയതായ വൈദിക ശ്രേഷ്ഠരുടെയും ശുശ്രൂഷക്കാരുടെയും മൺമറഞ്ഞു പോയ എല്ലാ മാതാപിതാക്കളുടെയും പ്രാർത്ഥനയുടെയും അധ്വാനത്തിന്റെയും അർപ്പണ മനോഭാവത്തിന്റെയും ഒക്കെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന അഭിവൃദ്ധിയുടെ അടിസ്ഥാനം. അതുകൊണ്ട് അവരുടെ അനുഗ്രഹത്തിനും പ്രാർത്ഥനയ്ക്കുമായി നാം അവരെ എല്ലാവരെയും ഓർക്കേണ്ടത് നമ്മുടെ കടമയും കർത്തവ്യവുമാണ്.
അമ്മേ, ഈ പള്ളി കൂദാശയെ പറ്റി നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയോ? മറ്റുള്ളവരെ കൂടി അറിയിക്കണ്ടേ?
തീർച്ചയായും അറിയിക്കണമല്ലോ. അതിനാണ് ഒരു വിപുലമായ നോട്ടീസ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് എല്ലാ പള്ളികളിലും നമ്മൾ കൊടുക്കുകയും അവരെ എല്ലാവരെയും നമ്മൾ ഈ കൂദാശയിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ നോട്ടീസിൽ എന്തൊക്കെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്?
അതോ, അതെന്താന്ന് എല്ലാവർക്കും അറിയുന്നതിനായിട്ട് നോട്ടീസിന്റെ ആമുഖം ഇപ്പോൾ ഹേബ അവതരിപ്പിക്കുന്നതാണ്.
സ്വർഗം എനിക്ക് സിംഹാസനവും ഭൂമി എന്റെ പാദപീഠവുമാകുന്നു. നിങ്ങൾ എനിക്ക് പണിയുന്ന ആലയം ഏത് വിധം? എന്റെ വിശ്രമ സ്ഥലവും ഏത്? ഇതൊക്കെയും എന്റെ കൈയല്ലയോ ഉണ്ടാക്കിയത് എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പോസ്തല പ്രവർത്തികൾ ഏഴാം അധ്യായം നാൽപ്പത്തൊമ്പതും അമ്പതും വാക്യങ്ങൾ. കർത്താവിൽ പ്രിയരെ, ക്രിസ്തു വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി ഇരുപത്തിയാറാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി എട്ട് മകരം പതിമൂന്ന് വ്യാഴം, യേശുമിശിഹായുടെ പന്ത്രണ്ട് വത്സല സ്നേഹന്മാരുടെ നാമത്തിൽ കാരുണ്യത്തിന്റെ പൂന്തോട്ടമായ പരിശുദ്ധ പാമ്പാടി തിരുമേനി കൂദാശ ചെയ്ത് ആദ്യ കുർബാന ചൊല്ലിയ ഓല കെട്ടിയ പള്ളിയിൽ നിന്നുള്ള സൗരഭ്യം സകലരെയും ആനന്ദിപ്പിക്കുന്ന പരിമളധൂപമായി ഇന്നും മാറുന്നു. ആത്മിക വൈദിക ശ്രേഷ്ഠരായ മുൻ വികാരിമാരെയും സഹവികാരിമാരെയും ദേശത്ത് പട്ടക്കാരെയും മുൻ ശുശ്രൂഷകരെയും നന്ദിയോടെ സ്മരിക്കുന്നു. നന്നായി ഒരുക്കിയ സുഗന്ധ കൂട്ടുപോലെയാണ് നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും മാതാക്കളെയും കുറിച്ചുള്ള ഓർമ്മ. എല്ലാ നാവിനും അത് തേൻ പോലെ മധുരമാണ്. ഒൻപത് ദശാബ്ദങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ആയിരം കാതങ്ങളുടെ മഹായാത്ര ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കല്ലുകെട്ടിയ പള്ളിയായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മൂന്നാമത്തെ പള്ളിയായും ആത്മീയ ദർശന സാഫല്യമേകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൂദാശയ്ക്കായി ഒരുങ്ങി നിൽക്കുന്ന ശോഭിത സെഹിയോൻ നമ്മുടെ എല്ലാം ഹൃദയങ്ങളിൽ കുന്തിരിക്ക സുഗന്ധമായി വന്നു നിറഞ്ഞിരിക്കുന്നു. ദൈവഹിതമായ പൗരസ്ത്യ കാതോലിക്ക മോറാൻമാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാബായുടെയും കോട്ടയം ഭദ്രാസന മെത്രാപ്പോലിത്തായ അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് തിരുമേനിയുടെയും നമ്മുടെ മുൻ വികാരിയും സൗത്ത് വെസ്റ്റ് അമേരിക്കൻ ഭദ്രാസന മെത്രാപ്പോലിത്തായുമായ ഡോക്ടർ തോമസ് മാർ ഈവാനിയോസ് തിരുമേനിയുടെയും കാർമ്മികത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ബുധൻ വ്യാഴം തീയതികളിൽ സുന്ദരഗ്രഹമായി പരിലസിക്കുന്ന കോത്തല സെഹിയോൻ പള്ളി കൂദാശ ചെയ്യപ്പെടുന്നു. ജനുവരി ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച തൊണ്ണൂറ്റി രണ്ടാം പ്രതിഷ്ഠാ പെരുന്നാളിന് നമ്മുടെ മുൻ സഹവികാരിയും തിരുവനന്തപുരം ഭദ്രാസന മെത്രാപ്പോലിത്തായുമായ അഭിവന്ദ്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും നടത്തപ്പെടുന്നു. ദൈവജനമായ നമുക്ക് അത്യുന്നതൻ ചെയ്ത എല്ലാ നന്മകളെ കുറിച്ചുമുള്ള സന്തോഷവും ആനന്ദവും ഉള്ളവരായി പള്ളിക്കൂദാശയിലും പെരുന്നാൾ മഹാമഹത്തിലും പൊതുസമ്മേളനത്തിലും മറ്റെല്ലാ പരിപാടികളിലും നേർച്ച കാഴ്ചകളോടെ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കാം. സെഹിയോന്റെ ദർശനം നാനാജാതി മതസ്ഥർക്ക് സന്തുഷ്ടിയും ഉല്ലാസമാല്യവും നൽകട്ടെ. കണ്ണുകൊണ്ട് കണ്ടാൽ പോരാ, കണ്ണായി തീരാം. ദൂരെ നിന്ന് തേജസ് കണ്ടാൽ പോരാ, തേജസ്സായി തീരാം. നന്ദി.
അമ്മേ, ആമുഖം വളരെ നന്നായിരുന്നു. പക്ഷേ ഇനി എന്തൊക്കെ പരിപാടികളാണ് നടക്കാനുള്ളത്?
നമ്മുടെ കൂദാശയോടനുബന്ധിച്ച് വർണ്ണാഭമായ ഒരുപാട് പരിപാടികൾ നമ്മുടെ പള്ളിയുടെ ചുമതലക്കാർ ഒരുക്കിയിട്ടുണ്ട്. അതെന്തെന്ന് എല്ലാവർക്കും പറഞ്ഞു തരുന്നതിനായിട്ട് നമ്മുടെ സ്നേഹ ആന്റി വരുന്നുണ്ട്.
ആണോ? എങ്കിൽ ഈ പരിപാടികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് സ്നേഹാന്റിയിലൂടെ അറിയാം.
മനുഷ്യര വൈദിക ശ്രേഷ്ഠ വന്നു ചേർന്നിരിക്കുന്ന വിശ്വാസികളുടെ സമൂഹമേ, നമ്മുടെ പള്ളിയുടെ പൂർവ്വകാല ചരിത്രമൊക്കെ ഒരു സൂപ്പർ ഡൂപ്പർ മോമും ഒരു മകളും കൂടെ അവിടെ നിന്ന് പറഞ്ഞു തന്നതല്ലേ? നമ്മുടെ നൈവി ചേച്ചിയും മഞ്ഞക്കുട്ടിയും കൂടെയാണ് ആ സൂപ്പർ ഡൂപ്പർ മോമും മകളും. എല്ലാവരും ഒരു കൈയടി കൊടുക്കാവോ അവർക്ക്? പ്രിയമുള്ള വിശ്വാസികളുടെ സമൂഹമേ, നമ്മുടെ ദേവാലയത്തിന്റെ തൊണ്ണൂറ്റി രണ്ടാം പ്രതിഷ്ഠാ പെരുന്നാളും അതിനോട് അനുബന്ധിച്ചുള്ള കൂദാശയും അവിടെ നമ്മളെ കാത്തിരിക്കുന്നത് അനവധി പ്രോഗ്രാമുകളും ആധ്യാത്മിക പ്രഭാഷണങ്ങളും കൂടാതെ മറ്റ് എന്റർടൈൻമെന്റ് പരിപാടികളും മത്സരങ്ങളുമൊക്കെയാണ്. അതിനെപ്പറ്റിയുള്ള ഒരു സംക്ഷിപ്ത വിവരണം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് ഞാനത് പറഞ്ഞ് അവസാനിപ്പിച്ചോളാം. ഇന്നത്തെ ദിവസം എന്ന് ഇരുപത്തി ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലേ? ഇന്ന് ആറു മണിക്ക് എന്താ നടക്കുന്നത്? ആധ്യാത്മിക സംഘടനകളുടെ വാർഷികം ആറു മണിക്ക് വാർഷികവും കലാസന്ധ്യയും. കണ്ണിന് കുളിർമയേകുന്ന കാതിന് ഇമ്പകരമായ ഒട്ടനവധി പരിപാടികളാണ് ആറു മണിക്ക് ഇന്ന് നമ്മൾ നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ എല്ലാ ആധ്യാത്മിക സംഘടനാ ഭാരവാഹികളും അവരുടെ പ്രവർത്തകരും ഉണ്ടാവും, അവരവതരിപ്പിക്കുന്ന പരിപാടികളുണ്ടാവും. അതുകൊണ്ട് വന്നു ചേർന്നിരിക്കുന്ന എല്ലാവരും ആ കലാസന്ധ്യ ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ഇനി ഒന്നാം തീയതി ഒന്നാം തീയതി ഹാപ്പി ന്യൂ ഇയർ ആണല്ലേ? ഒന്നാം തീയതി പുതുവത്സര ദിനത്തിൽ പുതുവത്സര ശുശ്രൂഷ നമസ്കാരവും ആറരയ്ക്ക് നമസ്കാരം, ഏഴു മണിക്ക് വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. പുതുവത്സരത്തിന് ശേഷമുള്ള ഞായറാഴ്ച, അതായത് അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഭാത നമസ്കാരം, വിശുദ്ധ കുർബാന, പത്തു മണിക്ക് വിളംബര യാത്ര, അതായത് അടുത്ത ഞായറാഴ്ച വിളംബര യാത്ര ഉണ്ടായിരിക്കുന്നതാണ്. എന്താ ഈ വിളംബര യാത്ര? നമ്മുടെ വരാനിരിക്കുന്ന ഈ വലിയ സന്തോഷം അത് എല്ലാവരെയും ഒന്ന് വിളംബരം ചെയ്ത് അറിയിക്കണ്ടേ? അതിനുള്ള ആ വിളംബര യാത്ര ഇടവകയിലെ പന്ത്രണ്ട് വാർഡുകളിലൂടെ സഞ്ചരിച്ച് ദേവാലയത്തിൽ സമീപിക്കുന്ന രീതിയിലാണ്. അതുകൊണ്ട് എല്ലാവരും അടുത്ത ഞായറാഴ്ച നമ്മുടെ ദേവാലയത്തിൽ വരണം. നിങ്ങൾ മാത്രമല്ല, നമ്മളുടെ ബന്ധുമിത്രാദികളെയും കൂട്ടുകാരെയും ഒക്കെ വിളിച്ചുകൊണ്ട് വരണം കേട്ടോ.
ആറാം തീയതി ജനുവരി ആറാം തീയതി ഏത് പെരുന്നാളാ? ദനഹാ പെരുന്നാളാണല്ലേ? അന്നത്തെ ദിവസം പ്രഭാത നമസ്കാരം, ദനഹാ ശുശ്രൂഷ, വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കുന്നതാണ്. പതിനൊന്നാം തീയതി ശനിയാഴ്ച കൃത്യം അഞ്ചു മണിക്ക് കൽക്കുരിശ് കൽക്കൊടിമരം കൂദാശ അഭിവന്യ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറസ് മെത്രാപ്പോലിത്തയുടെ കാർമ്മികത്വത്തിൽ. തുടർന്ന് ആറു മണിക്ക് സന്ധ്യാ നമസ്കാരം ഉണ്ടായിരിക്കുന്നതാണ്. പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച പ്രഭാത നമസ്കാരം, വിശുദ്ധ കുർബാന, ഒന്നരയ്ക്ക് കൊടിമര ഘോഷയാത്ര കുളങ്ങര ശ്രീ ജോഷി കുര്യാക്കോസിന്റെ പുരയിടത്തിൽ നിന്നും നടേപ്പിടിക വട്ടിക്കളം പന്ത്രണ്ടാം മൈൽ വഴി പള്ളിയിലേക്ക്. അതിനുശേഷം അഞ്ചു മണിക്ക് പെരുന്നാൾ കൊടിയേറ്റ്. നമ്മുടെ ഈ വർഷത്തെ സന്തോഷത്തിന്റെ കൊടിയേറ്റാണത്. അവിടെ എല്ലാവരുടെയും സാന്നിധ്യം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. കൃത്യം ആറു മണിക്ക് എല്ലാ ദിവസവും പോലെ സന്ധ്യാ നമസ്കാരം ഉണ്ടായിരിക്കുന്നതാണ്. പതിനാറാം തീയതി വ്യാഴാഴ്ച മലങ്കരയുടെ മഹാപരിശുദ്ധനായ പരിശുദ്ധ പരുമല തിരുമേനിയുടെ ചിത്രവും തൂക്കുവിളക്കും വഹിച്ചുള്ള പ്രയാണ പരുമലയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നതാണ്. പത്തൊമ്പതാം തീയതി ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കുട്ടികൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു കാര്യമുണ്ടെന്ന്, എന്താണോ? ചിത്രരചന അഥവാ കളറിംഗ് മത്സരം. എല്ലാവരും പങ്കെടുക്കോ? അതിന്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അന്നേ ദിവസം നിങ്ങൾക്ക് അതിനു മുമ്പ് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ആകർഷകമായ സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. എല്ലാവരും പങ്കെടുക്കണേ. പങ്കെടുക്കോ? അതിനുശേഷം ഒരു മണിക്ക് ദീപശിഖ പ്രയാണം പുതുപ്പള്ളി പള്ളിയിൽ നിന്നും പാമ്പാടി ദേറായിലേക്ക്. മൂന്നരയ്ക്ക് പാമ്പാടി ദേറായിൽ നിന്നും പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ ചിത്രവും വഹിച്ച് പാമ്പാടി കത്തീഡ്രൽ വഴി ചേന്നംപള്ളിയിലേക്കും ചേന്നംപള്ളിയിൽ നിന്ന് ഘോഷയാത്രയായി പള്ളിയിലേക്കും. തുടർന്ന് ആറു മണിക്ക് സന്ധ്യാ നമസ്കാരം. ഏഴ് മണിക്ക് ഒരു സർപ്രൈസ് ഉണ്ട്. ക്രിസ്ത്യൻ കലാരൂപങ്ങളുടെ ഒരു ആവിഷ്കാരമാണത്. മാർഗംകളി, പരശുമൂട്ടുകളിയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ, അത് നടത്തുന്നവരെയും അത് അവതരിപ്പിക്കുന്നവരെയും കണ്ടാൽ നിങ്ങൾ അന്ന് ഞെട്ടിപ്പോവും. അതുകൊണ്ട് അത് മിസ് ചെയ്യരുത്. എല്ലാവരും നിങ്ങളുടെ എല്ലാ അടുത്തുള്ള ബന്ധുമിത്രാദികളെയൊക്കെ വിളിച്ചുകൊണ്ട് വരണം. അതൊരു വലിയ സർപ്രൈസ് ഇവന്റ് ആണ്. നമ്മുടെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ പല കലാരൂപങ്ങളുമാണ് ഇതൊക്കെ. അപ്പൊ ഇതൊക്കെ ഈ പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കണം, അവരെ കാണിച്ചു കൊടുക്കണം. അപ്പം അതൊരു വലിയ സർപ്രൈസ് അന്നുണ്ട്. നിങ്ങളെല്ലാവരും അന്നേ ദിവസം ഉണ്ടാകുന്നതാണ്. എട്ട് മണിക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം. ഇരുപതാം തീയതി തിങ്കളാഴ്ച സന്ധ്യാ നമസ്കാരവും അഖണ്ഡ പ്രാർത്ഥനയും. ഇരുപത്തൊന്നാം തീയതി സന്ധ്യാ നമസ്കാരവും അഖണ്ഡ പ്രാർത്ഥനയും ഉണ്ടാവുന്നതാണ്. ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച പരിശുദ്ധ ബാവാ തിരുമേനിയെയും അഭിവന്ദ തിരുമേനിമാരെയും കുരിശുകവലയിൽ നിന്നും പള്ളിയിലേക്ക് ആനയിക്കുന്നു. തുടർന്ന് പൊതുസമ്മേളനം.
അന്നേ ദിവസം കൃത്യം ആറു മണിക്ക് നമ്മുടെ കൂദാശ ദിനങ്ങളിൽ ആറു മണിക്ക് വിശുദ്ധ ദേവാലയത്തിന്റെ കൂദാശയുടെ ഒന്നാം ഭാഗമാണ്. പൗരസ്ത്യ കാതോലിക്ക മോറൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവ തിരുമനസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സഹകാർമ്മികരായി അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറസ് മെത്രാപ്പോലിത്ത, അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ ഇവാനിയോസ് മെത്രാപ്പോലിത്ത സൗത്ത് വെസ്റ്റ് അമേരിക്കൻ ഭദ്രാസനം എന്നിവരുടെ മഹാസാന്നിധ്യത്തിൽ, ഏറ്റവും ശ്രേഷ്ഠമായ സാന്നിധ്യത്തിൽ നമ്മുടെ വിശുദ്ധ ദേവാലയത്തിന്റെ കൂദാശയുടെ ഒന്നാം ഭാഗം ആറു മണിക്ക് നടത്തുന്നതായിരിക്കും. തുടർന്ന് സ്നേഹവിരുന്ന്. പിറ്റേ ദിവസം, അതായത് ഇരുപത്തിമൂന്നാം തീയതി വ്യാഴാഴ്ച പ്രഭാത നമസ്കാരവും തുടർന്ന് ദേവാലയ കൂദാശയുടെ രണ്ടാം ഭാഗവും വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും ഉണ്ടായിരിക്കും. പന്ത്രണ്ട് കാലിന് കൂദാശ സ്മൃതി വൃക്ഷം നടീൽ, തുടർന്ന് സ്നേഹവിരുന്ന്. ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച പ്രഭാത നമസ്കാരവും വിശുദ്ധ കുർബാനയും മുതിർന്നവർക്കായുള്ള പ്രത്യേക കുർബാനയായിരിക്കും. അത് reverend father doctor M P ജോർജിന്റെ കാർമ്മികത്വത്തിലാണ്. എൺപത് വയസ്സിന് മുകളിലുള്ള എല്ലാ ഇടവകാംഗങ്ങൾക്കും ഒരു ആദരവുണ്ടായിരിക്കും. അന്നേ ദിവസം സന്ധ്യാ നമസ്കാരവും തിരുനിവാസ മഹത്വം ധ്യാന പ്രസംഗം നയിക്കുന്നത് reverend father Geevarghese Mathew, Saint Thomas ആശ്രമം, അട്ടപ്പാടി. തുടർന്ന് ഭക്ഷണം. ഇരുപത്തിയഞ്ചാം തീയതി ശനിയാഴ്ച ആദ്യഫല ശേഖരണം, പെരുന്നാൾ സന്ധ്യാ നമസ്കാരം. പെരുന്നാൾ സന്ദേശം നമുക്ക് നൽകുന്നത് റെവറന്റ് ഫാദർ ജിതിൻ കുര്യാക്കോസ്, സഹവികാരി, സെയിന്റ് പോൾസ് ഓർത്തഡോക്സ് പള്ളി. പെരുന്നാൾ പ്രദക്ഷിണം, പുണ്യസ്മൃതി, നമ്മുടെ സെമിത്തേരിയിലുള്ള ധൂപാർപ്പണം, ആശീർവാദം, സ്നേഹവിരുന്ന്, ആകാശവിസ്മയം. ഇരുപത്തി ആറാം തീയതി നമ്മുടെ പ്രതിഷ്ഠ പെരുന്നാളിന്റെ അന്ന് പ്രഭാത നമസ്കാരം, വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, അഭിവന്ദ്യ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത, തിരുവനന്തപുരം ഭദ്രാസനം, സഹകാർമ്മികരായി reverend father Thomas Abraham, reverend father M K Philip Corepiscopa എന്നിവരുടെ നേതൃത്വത്തിൽ. പ്രദക്ഷിണ അതേ തുടർന്ന് പ്രദക്ഷിണവും നേർച്ച വിളമ്പും ആദ്യഫലവും കൊടിയിറക്കമുണ്ടായിരിക്കുന്നതാണ്. ഒന്നാം തീയതി ഫെബ്രുവരി ഒന്നാം തീയതി ശനിയാഴ്ച പ്രഭാത നമസ്കാരം, വിശുദ്ധ കുർബാന. അന്നേ ദിവസം സൺഡേ സ്കൂൾ കുട്ടികൾക്കും യുവാക്കൾക്കുമായുള്ള പ്രത്യേക കുർബാനയായിരിക്കും. റെവറന്റ് ഫാദർ ബെഹനാൻ കോരൂതായിരിക്കും അന്നേ ദിവസം നമ്മളെ ആശീർവദിക്കുന്നത്. ഞായറാഴ്ച ഫെബ്രുവരി രണ്ട്, ഫെബ്രുവരി രണ്ട് ഏത് പെരുന്നാളാ? മായൽക്കോ പെരുന്നാളിന്റെ അന്ന് വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. അതുപോലെ ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച വിശുദ്ധ കുർബാനയും തുടർന്ന് reverend father doctor Varghese P Varghese പാമ്പാക്കുടിയുടെ പ്രധാന കാർമ്മികത്വത്തിൽ ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരി കോട്ടയം. അതിനുശേഷം രണ്ടു മണിക്ക് കോട്ടയം സെൻട്രൽ ഭദ്രാസന തലത്തിലുള്ള ആരാധനാ സംഗീത മത്സരവും ബൈബിൾ ക്വിസും ഉണ്ടായിരിക്കുന്നതാണ്.
എല്ലാവർക്കും ഇത്രയും പറഞ്ഞപ്പം എല്ലാ പരിപാടികളോടും മനസ്സ് വെക്കാനായിട്ട് പാടല്ലായിരുന്നോ? അല്ലേ? എല്ലാ പരിപാടികളുടെയും ഒരു നോട്ടീസ് നമുക്ക് ഇപ്പോൾ വിതരണം ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ അടുത്ത ഞായറാഴ്ച നടത്തുന്ന വിളംബര യാത്ര, അതായത് പത്തു മണിക്ക് നടത്തുന്ന വിളംബര യാത്ര, ആ വിളംബര യാത്രയുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. വന്നു ചേർന്നിരിക്കുന്ന എല്ലാവരും ആ യാത്രയിൽ പങ്കാളികളാവുക. നമ്മുടെ ഇടവകയിലെ പന്ത്രണ്ട് വാർഡുകളിലൂടെ സഞ്ചരിച്ച് ദേവാലയത്തിൽ സമാപിക്കുന്ന രീതിയിലാണ് ആ വിളംബര യാത്ര നടത്തുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കട്ടെ. സ്വർഗം എന്റെ സിംഹാസനവും ഭൂമി എന്റെ പാദപീഠവുമാവുന്നു. നിങ്ങൾ എനിക്ക് പണിയുന്ന ആലയം ഏതിവിധം? ഇത് നമ്മുടെ ദേവാലയമാണ്. ഈ ദേവാലയത്തിന്റെ ഇവിടെ മുൻപിലിരിക്കുന്ന കുട്ടി മുതൽ അവിടെ ഇരിക്കുന്ന അമ്മച്ചിമാരും അപ്പച്ചന്മാരുടെയും ഒക്കെ ജീവിതത്തില് ഈ മനുഷ്യായുസില് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന ഏറ്റവും അസുലഭമായ ഒരു നിമിഷത്തിന് നമ്മള് സാക്ഷികളാവാൻ പോകുന്നു. അതിനി ഏതാനും ദിവസങ്ങളോ അല്ലെങ്കിൽ ദിവസങ്ങളോ മണിക്കൂറുകളോ ഒക്കെ ഉള്ളൂ. ഇതില് എല്ലാവരും ഭാഗഭാഗാകുക. കാരണം ഇത് നമ്മുടെ ദേവാലയമാണ്. നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ കൂടപ്പിറപ്പുകളും നമ്മുടെ ഉറ്റവരും ഉടയവരും ഒക്കെ ഇവിടെ വിശ്രമിക്കുന്ന, നമ്മളും വിശ്രമിക്കേണ്ട ദേവാലയമാണ്. ഈ ദേവാലയത്തിന്റെ ചരിത്ര നിമിഷത്തിൽ ഭാഗഭാക്കാക്കുവാൻ, അത് മനോഹരമാക്കുവാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും പ്രാർത്ഥനയും ഞാൻ ആവശ്യപ്പെടുകയാണ്, വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന ആലയമായി, ഈ കോത്തല ദേശത്തിന്റെ വിളക്കായി, പ്രഭാവമായി നമ്മുടെ കോത്തല SEHION ഓർത്തഡോക്സ് ദേവാലയം മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ആ ഒരു കാര്യം കൂടി, ഇത്രയും വലിയ പ്രോഗ്രാമിന്റെ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് വേണ്ടേ? നമ്മുടെ ആദ്യത്തെ പ്രോഗ്രാമിൽ ആദ്യത്തെ നോട്ടീസ്, ഈ പ്രോഗ്രാമിന്റെ ആദ്യത്തെ നോട്ടീസ് നമ്മുടെ ബഹുമാനപ്പെട്ട കെ ആർ ജേക്കബ് കോതാട്, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സണ്ണിച്ചായന് ബഹുമാനപ്പെട്ട അച്ഛൻ ഇപ്പോൾ നൽകുന്നതായിരിക്കും. സണ്ണിച്ചായനെ ഏറ്റവും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.